അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനം എന്ന പ്രഖ്യാപനം രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമെന്ന് K P C C media വക്താവ് സേനാപതി വേണു. സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പ്രഖ്യാപനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നവംബർ മാസം ഒന്നാം തീയതി സംസ്ഥാനത്തെ അതിദരിദ്രർ പൂർണ്ണമായും ഇല്ലാതായ സംസ്ഥാനമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇവിടെ കൗതുകകരമായ ഒരു വസ്തുത, നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങൾ, നാട്ടിൻപുറങ്ങൾ, പട്ടണങ്ങളിലൊക്കെ പരിശോധിച്ചാൽ ഇപ്പോഴും നിരവധിയായ ആളുകൾ സ്വന്തമായി കയറിക്കിടക്കാൻ കൂരയില്ലാത്തവർ, യാതൊരു രീതിയിലുള്ള വരുമാന മാർഗവും ഇല്ലാത്തവർ, പ്രത്യേകിച്ച് കോളനികളിൽ താമസിക്കുന്ന, കോളനികൾ എന്നുള്ള പേരല്ല, സങ്കേതങ്ങളിൽ താമസിക്കുന്ന, ആദിവാസി ഊരുകൾ സങ്കേതങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് എന്തെങ്കിലും പ്രത്യേകമായ നടപടികൾ സ്വീകരിച്ചതായോ, അല്ലെങ്കിൽ അവർക്ക് പുതുതായി വരുമാനമുണ്ടാക്കുന്നതിനോ, അതല്ല ഏതെങ്കിലും രീതിയിൽ സർക്കാർ അവർക്ക് പുതുതായി ധനസഹായങ്ങൾ എത്തിക്കുന്നതിനോ ആയ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചതായിട്ട് അറിയില്ല. അപ്പോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചു കൊല്ലം, അതിനുശേഷമുള്ള ഇപ്പോഴത്തെ നാലര കൊല്ലം, ഒൻപതര വർഷം പൂർത്തിയായപ്പോൾ ഞങ്ങളിങ്ങനെ കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ എത്രയോ ആളുകളെ, ഈ അതിദരിദ്രരായ ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഒരുപക്ഷെ അവർക്ക് എ വൈ പ്രകാരം ഇത് റേഷൻ സൗജന്യമായിട്ട് ലഭിക്കുന്നു എന്ന കാരണത്താൽ അവരുടെ ദാരിദ്ര്യം മാറുന്നു ഉണ്ട് എങ്കിലും അടിസ്ഥാനപരമായി അവരുടെ ജീവിതത്തിൽ വരുമാനമോ അവർക്ക് സ്വന്തമായി മുന്നോട്ട് പോകാനുള്ള വരുമാന മാർഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു രാഷ്ട്രീയ തട്ടിപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് ഇത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്.